വാർത്തയിലേക്ക്. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നാരായണീയ പാരായണം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ കൊല്ലങ്കോട് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് നാരായണീയ പാരായണം നടക്കുന്നത്. സ്വയം ശുദ്ധിയിലൂടെ സാമൂഹിക ശുദ്ധീകരണം ലക്ഷ്യം വെച്ചാണ് നാരായണീയ പാരായണ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തുളസി വിത്ത് വിതരണം ചെയ്തുകൊണ്ടാണ് മഹോത്സവം ആരംഭിക്കുന്നത്. തുളസി വിത്ത് പാകി മുളപ്പിക്കുന്നതിനൊപ്പം ആയിരത്തിയെട്ട് വീതം നാൽപ്പത്തിയൊന്ന് ദിവസം നാരായണ മന്ത്രം ജപിക്കുന്നവരാണ് പാരായണത്തിൽ പങ്കെടുക്കുന്നത്. പ്രതിദിനം തുളസിയുമായി എത്തുന്ന ആയിരത്തിയഞ്ഞൂറ് പേർ നാരായണീയ പാരായണം നടത്തും. സാമൂഹിക പ്രകൃതി സേവനവും കലാകായിക പ്രോത്സാഹനവും സമിതി നടത്തുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മഹോത്സവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് തുളസി വിത്ത് വിതരണം ചെയ്തിട്ടാണ്. തുളസി വിത്ത് വിതരണം ചെയ്യുന്നത്, തുളസി വിത്ത് സ്വന്തം വീട്ടിൽ പാകി അവിടെ ഭക്തർ ഈ മന്ത്രജപം ആരംഭിക്കും. ആ മന്ത്രജപം ആയിരത്തിയെട്ട് മന്ത്രം ഒരു ദിവസം ഈ ഒരു വീട്ടിൽ ഉരുവിടണം എന്നുള്ളതാണ്. അപ്പോൾ തുളസി വിത്ത് പാകിക്കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം അവർ ജപിക്കുന്ന സമയത്ത് നമുക്ക് ശതകോടി അർച്ചന എന്നുള്ള ഒരു പ്രോഗ്രാം ആ പരിപാടി എത്തുമ്പോഴത്തേക്ക് ഈ പാലക്കാട് ജില്ലയിലുള്ള നാരായണീയ ഭക്തർ നിർവഹിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നാരായണീയ ഭക്തരുടെ ഈ പരിപാടിയിലേക്ക് വരുന്ന വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു മേഖല അടിസ്ഥാനത്തിൽ അങ്ങനെയാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ആയിരത്തി അഞ്ഞൂറ് പേർക്ക് അവിടെ ഇരുന്ന് പാരായണം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം പതിനായിരത്തോളം ആളുകൾ പാരായണത്തിന് മാത്രം ഉണ്ടാവും.
Secretary P Kannankutty, president P Satheesh Menon, Swami Prabhakarananda Saraswati, general convener A C Chenthamarakshan, Harimenon, P R Krishnankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.